ചേട്ടൻ, മുൻ DGP Rishiraj Singh Vande ഭാരതിൽ നിന്ന് 30,000 രൂപയുടെ കണ്ണാടിയും പുസ്തകവും മോഷ്ടിച്ചു.
അത് ഏത് പത്രത്തിലാണ് വായിച്ചത് അഞ്ജന?
മംഗളത്തിൽ.
മംഗളത്തിലെ വാർത്തയാണ്. മംഗളത്തിലെ വാർത്ത ഞാനൊന്ന് വായിക്കാം. അത് നമ്മൾ വാർത്ത നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് വായിക്കാം. വന്ദേ ഭാരത് ട്രെയിനിൽ ഡോക്ടറുടെ കണ്ണട അടിച്ചു മാറ്റി പോലീസ് ഉന്നതൻ. ആ വാർത്തയ്ക്കകത്ത് ഋഷിരാജ് സിംഗ് എന്നുള്ള പേരുണ്ടായിരുന്നില്ല. പോലീസ് ഉന്നതൻ. സംഭവത്തിൽ FIR register ചെയ്തിട്ടില്ല. വന്ദേ ഭാരതിൽ നിന്ന് കിട്ടിയ വീഡിയോ ആണ് സംഭവത്തിലെ പ്രധാന തെളിവ്. തിരുവനന്തപുരം എറണാകുളം വന്ദേ ഭാരത് എക്സിക്യൂട്ടീവ് കോച്ചിൽ യാത്ര ചെയ്ത ഡോക്ടറുടെ 30,000 രൂപ വിലയുള്ള കണ്ണട IPSകാരൻ അടിച്ചു മാറ്റിയതായാണ് ആക്ഷേപം. റെയിൽവേയെ ഡോക്ടർ പരാതി അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നാണ് സൂചന. തുടർന്ന് RPFന്, അതായത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന് പരാതി നൽകി. അതോടെ ആ ദിവസത്തെ ആ കോച്ചിലെ വീഡിയോ സമ്പൂർണ്ണമായും പരിശോധിച്ചു. ഡോക്ടർ ഇരുന്ന സീറ്റിനടുത്ത് വന്നു നിന്ന ശേഷം പോലീസ് ഉന്നതൻ കണ്ണട പോക്കറ്റിലിട്ട് കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് ആ വാർത്തയ്ക്കകത്ത് അതിൻ്റെ വിശദാംശം. പിന്നെ രണ്ട് വരിയും കൂടെ ഉള്ളൂ, അപ്പോൾ അതിലേക്ക് നമ്മൾ പോകണ്ട. സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷം കണ്ണട വന്ദേ ഭാരത് അധികൃതർ കൊടുത്തില്ല, മടക്കി നൽകിയില്ല. റെയിൽവേ പോലീസിനെ ഏൽപ്പിക്കാനോ പോലീസ് ഉന്നതൻ തയ്യാറായിട്ടില്ല എന്നാണ് ആ വാർത്തയ്ക്കകത്തുള്ളത്. പോലീസുകാർ കേസെടുക്കാൻ പറ്റാതെ വിഷമവൃത്തത്തിലാണ്. കാരണം അദ്ദേഹം ഏറ്റവും ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാളായിരുന്നു. അദ്ദേഹം ഈ 30,000 രൂപയുടെ കണ്ണാടിയും, കണ്ണാടി മാത്രമല്ല ഒരു പുസ്തകം കൂടെ അടിച്ചു മാറ്റി. അതാണ് മംഗളത്തിലെ വാർത്ത. ഈ വാർത്തയുടെ സത്യാവസ്ഥയുണ്ട്. മംഗളം പത്രത്തെക്കുറിച്ച് അറിയാമോ? മംഗളം പത്രത്തിൽ പണ്ട് ഇതുപോലൊരു പ്രമാദമായ കേസ് നടക്കുകയാണ്, അന്വേഷണം നടക്കുകയാണ്. ആ സമയത്ത് ഈ മംഗളം പത്രത്തിൽ അതിൻ്റെ ലേഖകൻ ഒന്നാം പേജിൽ വാർത്ത കൊടുത്തു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അതായത് ആ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ ആ സമയത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥ സ്വാധീനിക്കാൻ ശ്രമിച്ചു, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു വാർത്ത. അപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ അങ്ങനെ ആ ലേഖകനെ വിളിച്ചു, വാർത്ത കൊടുത്ത ആളിനെ വിളിച്ചു. ആരാണ്? കാരണം പുള്ളിക്കറിയത്തില്ല. പുള്ളി വിളിച്ചിട്ട് ചോദിച്ചു, ആരാണ് എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചത്, പേര് പറയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇതൊക്കെ ഞങ്ങളുടെ ഒരു നമ്പറല്ലേ. അതായത് വാസ്തവവിരുദ്ധമായ വാർത്തയാണ്. അതുപോലെ തന്നെയാണ് മംഗളം ചാനൽ തുടങ്ങി, ഓർമ്മയുണ്ടോ? TV channel തുടങ്ങിയ സമയത്ത്, ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഗംഭീര എക്സ്ക്ലൂസീവായിട്ടല്ലേ വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവർ കൊടുത്ത എക്സ്ക്ലൂസീവാണ് ഒരു മന്ത്രിയുടെ രാജിയിൽ കലാശിച്ചത്. AK Saseendran എന്ന മന്ത്രിയായിരുന്നു. അദ്ദേഹത്തെ അങ്ങോട്ട് ഫോൺ ചെയ്തു. ആ ചാനലിലെ ജീവനക്കാരി അങ്ങോട്ട് അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തിന് കുറേ പ്രായമുള്ള മനുഷ്യനാണ്, മന്ത്രിയാണ്. അങ്ങോട്ട് വിളിച്ച് അദ്ദേഹത്തിനോട് കുശലാന്വേഷണമൊക്കെ നടത്തി നടത്തി അവസാനം ഇവർ തമ്മിൽ പ്രണയത്തിലായി. പ്രണയത്തിലായ രണ്ടുപേർ തമ്മിൽ സംഭാഷണങ്ങൾ നടത്തും. ഇതൊക്കെ വെച്ചിട്ടാണ് ചാനൽ എക്സ്ക്ലൂസീവ് അടിച്ചത്, പുറത്തുവിട്ടു. അദ്ദേഹത്തിൻ്റെ ചില ഫേമസ് ആയിട്ടുള്ള ഡയലോഗുകളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് അന്ന് എക്സ്ക്ലൂസീവ് അടിച്ചത്. പക്ഷേ അതിനകത്ത് പറ്റിപ്പോയത് മാധ്യമ ധർമ്മത്തിന് നിരക്കാത്ത ഒരു കാര്യമായതുകൊണ്ട് ആ ചാനൽ പിന്നീട് പ്രേക്ഷകർ ഏറ്റെടുക്കാതായി. കാരണം ഇതിൻ്റെ ആ ഉദ്ഘാടനവും സമാപനവും ഏകദേശം ഒരു 2-3 ദിവസത്തിനുള്ളിൽ നടന്നു. ചാനൽ പതുക്കെ പൂട്ടിപ്പോയി, മംഗളം ചാനലില്ല. അപ്പോൾ അങ്ങനെയുള്ള മംഗളം, ആ മംഗളമാണ് ഈ വാർത്ത കൊടുത്തത്. ഇതിനകത്ത് ഓരോ വരികളും യഥാർത്ഥത്തിൽ വാസ്തവവിരുദ്ധമാണ്. ഋഷിരാജ് സിംഗ് യഥാർത്ഥത്തിൽ ആ ഡോക്ടറിനെ സഹായിക്കാനാണ് ശ്രമിച്ചത്. സഹായിക്കാൻ ശ്രമിച്ച ഋഷിരാജ് സിംഗ് കുറച്ച് ദിവസത്തേക്കെങ്കിലും, ഇപ്പോൾ ഈ വാർത്ത പുറത്തു വരുന്നു, ഒരു പോലീസ് ഉന്നത ഉദ്യോഗസ്ഥൻ 30,000 രൂപ വിലയുള്ള കണ്ണടയും അതുപോലെ തന്നെ പുസ്തകവും അടിച്ചു മാറ്റി. ഈ കണ്ണട അടിച്ചു മാറ്റിയെന്ന് നമുക്ക് മനസ്സിലാക്കാം, പിന്നെ അതിൻ്റെ കൂടെ ഇരിക്കുന്ന പുസ്തകവും കൂടെ എടുത്തുകൊണ്ട് പോകും. അപ്പം അത്രയും വായനാപ്രിയനായ ഒരു ഉദ്യോഗസ്ഥനാണ് ഇത് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള വസ്തുത എന്ന് പറയുന്നത്, വന്ദേ ഭാരതിൽ ഇദ്ദേഹം ഋഷിരാജ് സിംഗ് യാത്ര ചെയ്യുന്നു. അദ്ദേഹം തിരൂരിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഡോക്ടർ, തൃശ്ശൂർ സ്വദേശിനിയായിട്ടുള്ള ഡോക്ടർ രമാ മുകേഷും രമാ മുകേഷിൻ്റെ ഭർത്താവും അതുപോലെ തന്നെ മകളും, ഇവർ മൂന്ന് പേരുമാണ് ഓപ്പോസിറ്റിരുന്ന് യാത്ര ചെയ്യുന്നത്. അങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയിൽ ഈ തീവണ്ടി എറണാകുളത്തെത്തിയപ്പോൾ ഡോക്ടറും അതുപോലെ തന്നെ ഒപ്പം ഉണ്ടായിരുന്ന ഭർത്താവും മകളും ഇറങ്ങാനൊരുങ്ങുന്നതാണ് ഈ ഋഷിരാജ് സിംഗ് നോക്കുമ്പോൾ കാണുന്നത്. അവർ എറണാകുളത്ത് ഇറങ്ങാൻ പോവുകയാണ്. അത് കണ്ട് ഇരിക്കുന്നു. ഇദ്ദേഹം നോക്കുമ്പോൾ ഈ ഡോക്ടർ അതുവരെ പുസ്തകം വായിച്ചിട്ടിരിക്കുകയായിരുന്നു. അതാണ് അവിടെയാണ് ആ പുസ്തകം, നമ്മുടെ കഥയിലെ പുസ്തകം വരുന്നതാണ്. ആ പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ കണ്ണട ഊരി മാറ്റി സീറ്റിൻ്റെ പൗച്ചിൽ വെച്ചു. വന്ദേ ഭാരത് ട്രെയിനാണ്, അപ്പോൾ അതിൻ്റെ പൗച്ചിൽ വെച്ചു. എന്നിട്ട് ബാഗുകളെടുത്തിട്ട് മകൾക്കൊപ്പം ഈ വാതിലിനടുത്തേക്ക് നടന്നു. അപ്പം ഋഷിരാജ് സിംഗിൻ്റെ ധാരണ ഇവരിറങ്ങുകയാണ്, ഇവർ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. അങ്ങനെ വണ്ടി സ്റ്റേഷനിൽ അല്പനേരം നിർത്തി ഈ ഡോക്ടറുടെ കണ്ണട അതുപോലെ തന്നെ പുസ്തകം ഇത് രണ്ടും അവിടെ ഇരിപ്പുണ്ട്. ഇദ്ദേഹം നോക്കിയപ്പോൾ ഡോക്ടറെ കാണുന്നില്ല. ഡോക്ടർ ഇറങ്ങിയെന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ ധാരണ. അങ്ങനെ ഇദ്ദേഹം അവിടെ ഇറങ്ങി, ആ സ്റ്റേഷനിൽ ഇറങ്ങി ഈ ഡോക്ടറെയും മകളെയൊക്കെ നോക്കിയിട്ട് കാണുന്നില്ല.
യഥാർത്ഥത്തിൽ ഇവർ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇവരുടെ മകളാണ് അവിടെ ഇറങ്ങിയത്. ഡോക്ടറും ഭർത്താവും ഈ വാതിലിനടുക്ക് നിന്നിട്ട് യാത്ര അയക്കുമായിരുന്നു, മകളെ യാത്രയാക്കി. അപ്പോൾ ഇത് ഇദ്ദേഹം കണ്ടില്ല. ഇദ്ദേഹം അപ്പുറത്തൂടെ ഇറങ്ങി നോക്കിയിട്ട് ഇവരെ കാണുന്നില്ല. ഇദ്ദേഹം ഇറങ്ങിയ സമയത്ത് എന്ത് സംഭവിച്ചാൽ ഈ ട്രെയിൻ വന്ദേ ഭാരതിൻ്റെ ഡോർ അടഞ്ഞു. ഡോർ അടഞ്ഞാൽ പിന്നെ കയറാൻ പറ്റത്തില്ല വന്ദേ ഭാരതിൽ. മറ്റേ നമുക്ക് ഓടി വന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കയറാം. വന്ദേ ഭാരതിൻ്റെ ഡോർ അടഞ്ഞു, വണ്ടി വിട്ടുപോയി. അപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പേഴ്സ്, അതുപോലെ തന്നെ ഐഫോൺ, ബാഗ്, ഇതെല്ലാം വന്ദേ ഭാരതിലാണ്. അപ്പോൾ ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് ആ വണ്ടി നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് തിരൂർ പോകേണ്ടതാണ്, ആ ട്രെയിൻ നഷ്ടപ്പെട്ടു. അതോടൊപ്പം ഇദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട സാധനങ്ങൾ, ഋഷിരാജ് സിംഗിൻ്റെ വിലപ്പെട്ട സാധനങ്ങളും അതിനകത്തായിപ്പോയി. ഇദ്ദേഹം സഹായിക്കാൻ ഇറങ്ങിയ ആളാണ്. ഇദ്ദേഹത്തിന് ട്രെയിനും പോയി. അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട സാധനങ്ങളെല്ലാം, ലാപ്പ് ഉൾപ്പെടെയുള്ള സംഭവങ്ങളെല്ലാം അതിനകത്ത് ഉണ്ടായിരുന്നു. അതെല്ലാം പോയി അതിനകത്ത് ട്രെയിനിലിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അദ്ദേഹം പ്ലാറ്റ്ഫോമിലൊരു ഈറോഡ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിൻ്റെ പരിചയക്കാരനാണ്. അവിടെ ചെന്നിട്ട് ഇദ്ദേഹം ഈ പുസ്തകവും ഈ കണ്ണാടിയും അവിടെ ഏൽപ്പിച്ചു. എന്നിട്ട് ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് പോലീസിന് കൈമാറണം, റെയിൽവേ പോലീസിന് കൈമാറണം, ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയതാണ്, ഞാൻ അവരെ തിരക്കി ഇറങ്ങിയപ്പോൾ കണ്ടില്ല, അപ്പോൾ എൻ്റെ ട്രെയിനും പോയി, ഈ ട്രെയിനിലാണ് ഞാൻ വന്ന ആ ട്രെയിനും പോയി, അപ്പോൾ ഇത് അവരെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിനുള്ള ഏർപ്പാട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് ഇനി പോകാൻ വേണ്ടിയിട്ട് ആലോചിച്ച് നോക്കിക്കണം, അദ്ദേഹത്തിന് വണ്ടിക്കൂലിക്ക് കാശില്ല. അപ്പോൾ അദ്ദേഹം ഈ പരിചയമുള്ള മാനേജറിൽ നിന്ന് 500 രൂപ കടം വാങ്ങി. ഈ 30,000 രൂപയുടെ കണ്ണട അടിച്ചു മാറ്റിയെന്ന് പറയുന്ന ഋഷിരാജ് സിംഗിൻ്റെ കഥയാണ് ഞാനീ പറയുന്നത്, സംഭവമാണ് പറയുന്നത്. 500 രൂപ കടം വാങ്ങിയിട്ടാണ് അദ്ദേഹം തൊട്ട് പിന്നാലെ വന്ന ട്രെയിനിന് ടിക്കറ്റ് എടുത്തു. അങ്ങനെ ആ ട്രെയിനിൽ കയറിപ്പോയി. ഇദ്ദേഹത്തിൻ്റെ വന്ദേ ഭാരതിലുള്ള ബാഗും അതുപോലെ തന്നെ മൊബൈൽ ഫോണും ഒക്കെ തിരൂരിൽ ഋഷിരാജ് സിംഗിനെ വിളിക്കാനായിട്ട് വരുന്ന ആളിനെ അദ്ദേഹം അവിടെ വരും, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള ഏർപ്പാട് ചെയ്തു. ഇത്രയും കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു. ആ സമയത്ത് ഈ ഡോക്ടറും ഭർത്താവും ഉണ്ടല്ലോ, അവർ തിരികെ വന്ന് നോക്കുമ്പോൾ അവരുടെ കണ്ണടയില്ല, പുസ്തകവും കാണുന്നില്ല. ഈ കണ്ണടയും പുസ്തകവും കാണാതെ വന്നപ്പോഴത്തേക്ക് അവരവിടെ തിരഞ്ഞു. തിരച്ചിൽ ആരംഭിച്ചപ്പോൾ കാണുന്നില്ല. അവർ തൃശ്ശൂരെത്തിയപ്പോഴത്തേക്ക് കംപ്ലൈൻറ്റ് ചെയ്തു. തൊട്ടു പിന്നാലെ പോലീസ് ഡോക്ടറെ ബന്ധപ്പെട്ടു. കണ്ണട കിട്ടിയിട്ടുണ്ട്, പുസ്തകവും കിട്ടിയിട്ടുണ്ട്. അത് ഋഷിരാജ് സിംഗ് ആണ് തിരികെ ഏൽപ്പിച്ചത്. അദ്ദേഹമാണ് നഷ്ടപ്പെട്ടു പോയ ഈ കണ്ണടയും പുസ്തകവും ഡോക്ടർക്ക് തിരികെ തന്നത്, അതിനുള്ള ഏർപ്പാടെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞു. ഇതെല്ലാം അറിഞ്ഞ ഉടനെ ആ യാത്രക്കാരി അദ്ദേഹത്തെ വിളിച്ച്, ആ ഡോക്ടർ അദ്ദേഹത്തെ വിളിച്ച് നന്ദി അറിയിച്ചു. ഇത്രയും കാര്യങ്ങളാണ് സംഭവിച്ചത്. ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചപ്പോഴാണ് ഈ മംഗളത്തിൽ ഇങ്ങനെയൊരു വാർത്ത വന്നത്. മംഗളത്തിൽ തന്നെയാണ് പണ്ട് നമ്മുടെ KV Ganesh Kumar അന്ന് മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം തെറിപ്പിച്ചതും ഈ മംഗളത്തിൽ വന്ന വാർത്തയാണ്. ആ വാർത്ത അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് പ്രശ്നമുണ്ട്, സരിതയുമായി ബന്ധപ്പെടുത്തിയുള്ള വാർത്ത വരുന്നത് മംഗളത്തിലാണ്. അങ്ങനെ ആ വാർത്ത അന്ന് PC ജോർജിൻ്റെ ആരോപണം വരുന്നത്, ഗണേഷ് കുമാറിനെതിരെ ആരോപണം വരുന്നത് മംഗളത്തിലാണ്. മംഗളമാണ് ആദ്യം കൊടുക്കുന്നത്, പിന്നീട് മറ്റ് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ ഗണേഷ് കുമാറിന് രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ ഓരോ ആളുകളെയും രാജിവെപ്പിക്കുകയും ഓരോരുത്തരുടെയും ജീവിതം തകർക്കുകയും ചെയ്തു. നോക്കൂ, നമ്മുടെ ഈ മാധ്യമ സാധാരണഗതിയിൽ പത്രമാധ്യമങ്ങളിൽ വരുന്ന, പ്രിൻ്റ് മീഡിയയിൽ വരുന്ന വാർത്തകളൊക്കെ ആധികാരികമാണ് എന്ന് ആളുകൾക്കൊരു തോന്നലുണ്ട്. കാരണം കുറേ സോഴ്സുകളുണ്ട്. ആ സോഴ്സൊക്കെ വന്നു കഴിഞ്ഞിട്ട് ആ വാർത്ത സത്യമാണോ, അതിനകത്ത് വാസ്തവവിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഉള്ളത് അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് പ്രിൻ്റ് മീഡിയയിൽ കൊടുക്കുന്നത്. അതേസമയം നമ്മൾ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ, ചാനലുകളിൽ വന്നു കഴിഞ്ഞാൽ അവിടെ വലിയ മത്സരമുണ്ട്. അപ്പോൾ അതൊന്നും അന്വേഷിക്കാനുള്ള സമയവും ഒന്നുമില്ല. ബ്രേക്ക് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. വാർത്ത ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമമാണ് അവിടെ നടക്കുന്നത്. പലപ്പോഴും ആ ഒരു നിലവാരത്തിലേക്ക് ചില മാധ്യമങ്ങളിലെത്തുന്നു. അപ്പോൾ കുഴപ്പമെന്താ വെച്ചാൽ പല വാർത്തകളും പണ്ട് നമുക്ക് നമ്മുടെ ചാരക്കേസ്, ആ ചാരക്കേസ് നമ്പി നാരായണൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ, മാലിയിൽ നിന്ന് വന്ന രണ്ട് സ്ത്രീകൾ, അവരെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നമ്പി നാരായണൻ രാജ്യദ്രോഹിയായ ചാരപ്രവർത്തനം നടത്തുന്ന ഒരാളാണെന്ന് പറഞ്ഞ് അത് എല്ലാ ദിവസവും കഥകളുണ്ടായിരുന്നു. അതായത് വളരെ നാണിപ്പിക്കുന്ന തരത്തിലുള്ള അവരുടെ സംഭാഷണങ്ങളെന്നുള്ള രീതിയിൽ കഥകളുണ്ടാക്കി വിടുകയാണ്. ഇവർ പറഞ്ഞ് സംസാരിച്ചു, അതുപോലെ ഒരു സിനിമയിൽ സീൻ ബൈ സീൻ അങ്ങനെ എഴുതും, അതുപോലെ എഴുതി ആ ചാരക്കേസ് അന്ന് പത്രങ്ങൾ അങ്ങനെ കഥകൾ എഴുതിയ പത്രങ്ങളുണ്ട്. അന്ന് യാഥാർത്ഥ്യമല്ല. പിന്നീട് അദ്ദേഹത്തിനെ കോടതി വെറുതെ വിടുകയൊക്കെ ചെയ്തു. ഈ പത്രങ്ങൾ തന്നെ അന്ന് അദ്ദേഹത്തിനെതിരെ എഴുതിയ പത്രങ്ങൾ തന്നെ പിന്നീട് അദ്ദേഹത്തിനെ കൊണ്ടുവരികയും അദ്ദേഹം ഒരു വലിയ വിശുദ്ധനായിരുന്നെന്ന് അവർക്ക് തന്നെ പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെയാണ് പലപ്പോഴും മാധ്യമങ്ങൾ ആളുകളെ വേട്ടയാടുന്നത്. ഇപ്പോൾ ഋഷിരാജ് സിംഗ് ആയതുകൊണ്ട് ഋഷിരാജ് സിംഗിന് അനുകൂലമായിട്ട് പോലീസ് അസോസിയേഷൻ്റെ ആളുകൾ ഉൾപ്പെടെയുള്ളവർ ഫേസ്ബുക്ക് പേജൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തു. ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ അവനെ പിടിച്ചുകൊണ്ട് പോകത്തില്ലേ? അവൻ സഹായിക്കാൻ ഇറങ്ങിയാണ്. ഇതേ അവസ്ഥ ഋഷിരാജ് സിംഗിന് പകരം വേറൊരാളാണെന്ന് വിചാരിക്കുക. അവൻ പറയുന്ന യാഥാർത്ഥ്യം ആരെങ്കിലും കേൾക്കുമോ? അവൻ ആ മാനേജറുടെ അടുത്ത് നിന്ന് 500 രൂപ കടം വാങ്ങിച്ച് പോകാനുള്ള നിർവാഹമുണ്ടോ? അതുമില്ല. അപ്പോൾ അടിച്ചു മാറ്റി എന്നുള്ള പേരല്ലേ വരത്തുള്ളൂ. അപ്പോൾ പലപ്പോഴും വാർത്തകൾ ഈ എത്രയോ ആളുകളുടെ ജീവിതമാണ് ഇങ്ങനെ വാർത്ത കൊടുത്ത് ഇല്ലാതാക്കുന്നത്. പിന്നീട് അതിൻ്റെ യാഥാർത്ഥ്യം അറിയുകയൊക്കെ ചെയ്യുമ്പോൾ തിരുത്താനുള്ള ശ്രമം ഉണ്ടാകത്തില്ല. അഥവാ തിരുത്തിയാലും അത് ചെറിയ കോളത്തിൽ എവിടെയെങ്കിലും താഴെ ഇങ്ങനെ കൊടുക്കും, അതാരും അറിയത്തുമില്ല. അങ്ങനെ ഒരുപാട് പേരുടെ ജീവിതം തകർന്നു പോയിട്ടുണ്ട്. ഇതിപ്പം ഋഷിരാജ് സിംഗ് ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സർവീസിലുടനീളം ഏറ്റവും സത്യസന്ധനായ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരിലൊരാളാണ്. അതുമാത്രമല്ല, അദ്ദേഹം ഇവിടെ റിട്ടയർഡ് ആയതിനു ശേഷം, വിരമിച്ചതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ പല ഉദ്യോഗസ്ഥരും പിന്നീട് അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം അവിടെ പോകാതെ കേരളത്തിൽ തന്നെ താമസിക്കുകയാണ്. കേരളത്തിനോട് മലയാളികളോട് അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെയാണ് അദ്ദേഹം 30,000 രൂപയുടെ കണ്ണടയും അതുകൂടാതെ ഒരു പുസ്തകവും അടിച്ചു മാറ്റി എന്നുള്ള തരത്തിൽ വാർത്ത കൊടുക്കുകയും അദ്ദേഹത്തെ സംശയനിഴലിലാക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം യഥാർത്ഥത്തിൽ സഹായിക്കാൻ ഇറങ്ങിയാണ്. പക്ഷേ വാർത്ത വന്നത്, മംഗളത്തിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്. മംഗളം ഒരു കാലത്ത് മംഗളം വാരിക, മനോരമയും മംഗളവും, ഈ മനോരമ വീക്കിലിയേക്കാൾ പ്രചാരം അന്ന് സീരിയലൊന്നും അധികം ഇല്ല, സീരിയലില്ല. അന്നത്തെ വീട്ടമ്മമാരുടെ ഏറ്റവും വലിയ വിനോദോപാധി എന്ന് പറയുന്നത് മംഗളം വാരിക വായിക്കുക, മനോരമ വായിക്കുക. അപ്പോൾ ഇതിങ്ങനെ കാത്തിരിക്കും, ആഴ്ചയിലൊരിക്കലാണല്ലോ. ഇപ്പോൾ സീരിയലിൽ കാണുന്ന പോലുള്ള കഥകൾ തുടരും, അവസാനം തുടരും, തങ്കച്ചൻ എന്നൊക്കെ പറഞ്ഞിട്ട് കഥ, അങ്ങനെ കുറേ കഥകളുണ്ട്. അപ്പോൾ സ്ഥിരമായി എഴുതുന്ന ആളുകളും ഉണ്ടായിരുന്നു. മനോരമ വീക്കിലിയേക്കാൾ പ്രചാരമുണ്ടായിരുന്നത് മംഗളം വാരികയ്ക്കാണ്. പിന്നീട് അത് മനോരമ ഒന്നാം സ്ഥാനത്തെത്തി. പഴയത് പത്രം ഒരു കാലത്ത് ഈ മലയോര മേഖലയിലൊക്കെ വലിയ പ്രചാരം ഉണ്ടായിരുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട പത്രങ്ങളേക്കാൾ പ്രചാരം മലയോര മേഖലയിൽ മംഗളത്തിനുണ്ടായിരുന്നു. അത് മാത്രമല്ല, അന്ന് മംഗളം വില കുറച്ച് പത്രം വിറ്റു. ആ സമയത്ത് മറ്റ് പത്രങ്ങൾക്കെല്ലാം നല്ല വിലയുണ്ടായിരുന്ന സമയത്ത് മംഗളം, എനിക്ക് തോന്നുന്നു 2 രൂപ മറ്റോ ആണ് അന്ന് മംഗളത്തിൻ്റെ വില. വില കുറച്ചിട്ട് മംഗളം വിൽക്കുകയും അതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയൊക്കെ മംഗളം എല്ലാ കടകളിലും വരുത്തുകയൊക്കെ ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പല വാർത്തകളും അവർ സമൂഹത്തിലെ പല വാർത്തകളും പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട വാർത്തകളൊക്കെ അഴിമതി ഉൾപ്പെടെയുള്ളതൊക്കെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായി മംഗളം ഇങ്ങനെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ ലേഖകൻ്റെ കാര്യം പറഞ്ഞതുപോലെ അതൊക്കെ ഒരു നമ്പരാണെന്ന് പറഞ്ഞ പോലെ പാവം ഋഷിരാജ് സിംഗിനെ ഉൾപ്പെടെയുള്ള ആളുകളെ ഇതിനകത്ത് പിടിച്ച് അദ്ദേഹത്തിനെ, സത്യസന്ധനായ അദ്ദേഹത്തിനെ ഒരു മോഷ്ടാവാക്കി മാറ്റിയ മംഗളം. അപ്പോൾ ആ മംഗളത്തിന് നമുക്ക് മംഗളം പാടാം. ശരി.